സൗദി അറേബ്യയിൽ സൗദി MOHൽ സ്റ്റാഫ് നഴ്സുകൾ വനിതകൾക്ക് അവസരം. നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. സൗദി അറേബ്യ ആരോഗ്യ മന്ത്രാലയത്തിലേക്കുള്ള സ്റ്റാഫ് നഴ്സ് വനിതകൾക്ക് ഉള്ള ഒഴിവുകളിലേക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നു. Burns, critical care unit CCU, dialysis, emergency room ER, ICU adult, NICU newborn intensive care unit, oncology, operating room OR, PICU pediatric intensive care unit, recovery എന്നീ സ്പെഷ്യാലിറ്റികളിലാണ് ഒഴിവുകൾ. നഴ്സിംഗിൽ BSc post BSc വിദ്യാഭ്യാസ യോഗ്യതയും സ്പെഷ്യാലിറ്റികളിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. വിശദമായ സിവിയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട്, മറ്റ് അവശ്യ രേഖകൾ എന്നിവയുടെ പകർപ്പുകൾ സഹിതം ww.norkaroots.org, ww.nifl.norkaroots.org എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിച്ച് 2024 നവംബർ 30-ന് അകം അപേക്ഷ നൽകണമെന്ന് നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അജിത് കോളശ്ശേരി അറിയിച്ചു. സൗദി കമ്മീഷൻ ഫോർ ഹെൽത്ത് സ്പെഷ്യലിസ്റ്റുകളിൽ നിന്നുള്ള പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ മുമാരിസ് പ്ലസ് വഴി യോഗ്യതയും data flow verification, HRD attestation എന്നിവയും രജിസ്റ്റർ ചെയ്യുന്നതിന് ആവശ്യമാണ്. അപേക്ഷകർ മുൻപ് SAMR പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവർ ആകരുത്. കുറഞ്ഞത് 6 മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ടും ഉള്ളവരാകണം. അഭിമുഖ സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. ഇതിനായുള്ള അഭിമുഖം 2024 ഡിസംബർ രണ്ടാം വാരം കൊച്ചിയിൽ നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക റൂട്ട്സ് ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളിൽ 1800 425 3939 ഇന്ത്യയിൽ നിന്നും, 0091 880 2012345 എന്ന് വിദേശത്ത് നിന്നും മിസ്ഡ് കോൾ സൗകര്യത്തിൽ ബന്ധപ്പെടാവുന്നതാണ്. ബന്ധപ്പെടേണ്ട ടോൾ ഫ്രീ നമ്പർ ഒരിക്കൽ കൂടി: ഇന്ത്യയിൽ നിന്നും ടോൾ ഫ്രീ വിളിക്കുവാൻ 1800 425 3939, 1800 425 3939. വിദേശത്ത് നിന്നും 0091 8802012345, 0091 880 2012345 എന്ന ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.